ടൺ ടണങ് ടൺ ടണങ് ടൺ ടണങ്. ഷ്. പൂ. ടും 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 ടും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ രസകരമായ കൗതുകം തോന്നുന്ന വാർത്തയാണ് നമുക്കിപ്പോൾ ലഭിച്ചിട്ടുള്ളത്. കെ എൻ എം നേതാക്കൾക്ക് കേരള നദ്വത്തുൽ മുജാഹിദീൻ സംഘടനയ്ക്ക് പാണക്കാട് കുടുംബത്തോട് വലിയ സ്നേഹം തോന്നി തുടങ്ങിയിരിക്കുന്നു. അവർ മഹാന്മാരായി വാഴ്ത്തപ്പെടുകയാണ്. എന്ന് മുതലാണ് ഈ പാണക്കാട് സ്നേഹം തുടങ്ങിയത് എന്ന് ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം. കലക്കുവെള്ളത്തിൽ നിങ്ങൾക്ക് മീൻ പിടിക്കണം, അതിനുള്ള വലയുമായി നിങ്ങൾ കലക്കുവെള്ളത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ആ വല എടുത്തെടുത്ത് തന്നെ വെക്കുന്നതാകും നിങ്ങൾക്ക് നല്ലതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സമസ്തയും പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും തമ്മിലുള്ള തർക്കം, ആ തർക്കത്തിൽ പിന്തുണയുമായിട്ടാണ് കെ എൻ എം നേതാക്കൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. പാണക്കാട് തങ്ങന്മാരോടുള്ള സ്നേഹമല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന കഴുകന്റെ തന്ത്രമാണ് ഈ വഹാബികൾ എടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് കേരള മുസ്ലിമീങ്ങൾക്ക് അറിയില്ല എന്നൊരു തോന്നൽ, നിങ്ങളെപ്പോലെ തന്നെ മന്ദബുദ്ധികളാണ് മറ്റുള്ളവരുമെന്ന തോന്നൽ അത് പോക്കറ്റിൽ വെക്കുന്നത് വളരെ നന്നായിരിക്കും. ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ കേവലം ശാഖാപരമായ പ്രശ്നങ്ങൾ മാത്രമാണ്. നിങ്ങളും ഞങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ കെ എൻ എമ്മുകാരനായ ടി പി അബ്ദുള്ള കോയയും വിഷ്ടം ജിന്നൂരിയായ ഫൈസൽ മൗലവിയും ഏത് വിധത്തിലാണോ ഇപ്പോഴുള്ളത് ആ വിധത്തിലാണ് ഞങ്ങളും നിങ്ങളും തമ്മിലുള്ള ബന്ധം. നിങ്ങൾ പിശാച് വ്യവസായം നടത്താൻ വേണ്ടി ആളുകളെ കൂട്ടുമ്പോൾ ഇഷ്ടം ജിന്നൂരികൾ ജിന്ന് വ്യവസായം നടത്താൻ വേണ്ടിയാണ് ആളുകളെ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് അള്ളാഹു നൽകിയ ഒരു ശിക്ഷയാണെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം മുസ്ലിമീങ്ങളെ നൂറ് വർഷമായി നിങ്ങൾ മുശ്രിക്കുകളാക്കുന്നു. നിങ്ങളുടെ ശിർക്കൻ പുത്തൻ വാദത്തിലേക്ക് ഞങ്ങൾ വരാത്തതാണ് അതിന് കാരണമെന്ന് ഇപ്പോൾ ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ തമ്മിലുള്ള ശാഖാപരമായ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിന് മുമ്പ് നിങ്ങൾ മുശ്രിക്കുകളാണ്, ഞങ്ങൾ തൗഹീദില്ലാത്തവരാണ്, നിങ്ങളാണ് മുവഹ്ഹിദുകൾ എന്ന് പറഞ്ഞുകൊണ്ട് കുറെ ആളുകളെ വഴിതെറ്റിച്ചു നിങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. അവരിപ്പോൾ തൗഹീദില്ലാതെ ഇരുട്ടിന്റെ മറവിൽ തപ്പിത്തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരെ നേരെയാക്കാൻ നിങ്ങൾക്കിതുവരെ സാധിച്ചിട്ടില്ല. മാത്രവുമല്ല, നിങ്ങൾ മുവഹ്ഹിദുകളാണെന്ന് പറഞ്ഞത് പച്ചക്കളവാണെന്ന് രണ്ടായിരത്തി പതിമൂന്നോടുകൂടി വ്യക്തമായിരിക്കുകയാണ്. വിഷ്ടം ജിന്ന് വ്യവസായികൾ പറയുന്നത് നിങ്ങൾ പിശാച് വ്യവസായികളാണ്, ഇതുവരെ പിശാച് വ്യവസായമാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അള്ളാഹുവിനെ പോലെ പിശാചിനും കഴിവുണ്ടെന്ന് വാദിക്കുന്നവരാണ് നിങ്ങളെന്ന് പറയുമ്പോൾ നിങ്ങൾ തിരിച്ചങ്ങോട്ടും വാദിക്കുന്നത് അവരാണ് പിശാചിന് അള്ളാഹുവിനെ പോലെ കഴിവുണ്ടെന്ന് വാദിക്കുന്നവരാണെന്ന്. അപ്പോൾ നിങ്ങൾ നൂറ് വർഷമായി തൗഹീദിലായിരുന്നില്ല, മുവഹിദുകളായിരുന്നില്ല എന്ന് വളരെ വ്യക്തമായി നിങ്ങൾ പരസ്പരം പങ്കുവെക്കുകയാണ്. ആ വിഷയത്തിലൊരു തീരുമാനം വരുത്തിയിട്ട് പോരെ ഞങ്ങളുടെ മേൽ കുതിര കയറൽ എന്ന് ചോദിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ആ വീഡിയോ കണ്ടുകൊണ്ട് സംസാരിക്കാം.
സമസ്തയുമായുള്ള പോരിൽ പാണക്കാട് തങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് മുജാഹിദ് സംഘടനയായ കെ എൻ എം. സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കുകയും പാണക്കാട് കുടുംബത്തെ അപമാനിക്കുകയുമാണ് സമസ്ത ചെയ്യുന്നതെന്ന വിമർശനവുമായി കെ എൻ എം സംസ്ഥാന പ്രസിഡന്റ് തന്നെ രംഗത്ത് വന്നു. സംസ്ഥാനത്ത് നൂറ്റി അൻപത് കേന്ദ്രങ്ങളിൽ സമാനമായ സമ്മേളനങ്ങൾ നടത്താനാണ് കെ എൻ എയുടെ തീരുമാനം.
കോഴിക്കോട് സമ്മേളനം വിളിച്ചു ചേർത്ത് കെ എൻ എം സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുള്ളക്കോയ മദനി തന്നെ സമസ്തക്കെതിരെ പോർമുഖം തുറന്നു.
ശാസ്ത്രീയവും വ്യവസ്ഥാപിതവുമായ ഒരു
സമസ്ത പിന്തിരിപ്പൻ സംഘടനയാണ്, സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കുകയാണ്, മറ്റുള്ളവർക്കൊപ്പമിരുന്നാൽ തെറിച്ചുപോകുന്ന ആദർശമാണ് സമസ്തയ്ക്കെന്നും വിമർശനം.
കാണുമ്പോൾ എല്ലാ മതവിശ്വാസികളുടെ ഇപ്പോൾ നമ്മെ നടുക്കുന്ന
ഈ ആധുനിക കാലഘട്ടത്തിൽ കൂടിയിരുന്നാൽ തെറിച്ചു പോകുന്ന ഒരു ആദർശവുമായി ലോകത്ത് സമസ്ത എന്ന ആ സംഘമല്ലാതെ വേറെ ലോകത്തേതെങ്കിലും.
ആരാണ് ഈ പറയുന്നതെന്ന് ഓർക്കണം. തൊട്ടടുത്തിരിക്കുന്ന ഹുസൈൻ മടവൂരിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് സിഹ്ർ ഫലിക്കുമെന്ന് പറഞ്ഞാൽ മുഖത്തടിച്ചുകൊണ്ട് ഹുസൈൻ മടവൂർ അയാളുടെ കൂടെയുള്ളവരെയും കൂട്ടി കെ എൻ എമ്മിന്റെ പടിക്ക് പുറത്തു കിടക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ആ പേടിയിലാണ് അബ്ദുള്ള കോയ മദനിയുള്ളത്. അതുപോലും നിയന്ത്രിക്കാൻ കഴിയാത്ത, അവിടെയുള്ള പ്രശ്നങ്ങൾ പോലും പരിഹരിക്കാൻ കഴിയാത്ത സ്വന്തം വൈസ് പ്രസിഡന്റിനെ തന്റെ ആദർശത്തിലേക്ക്, കെ എൻ എമ്മിന്റെ ആദർശത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കാത്ത മഹാനാണ് മറ്റുള്ളവരുടെ കാര്യത്തിൽ തലയിടുന്നത്. സമസ്തയുടെ ആദർശം കൂടിയിരുന്നാൽ തെറിച്ചു പോകുന്നതായതുകൊണ്ടല്ല നിങ്ങളുടെ കൂടെ ഞങ്ങൾ ഇരിക്കാത്തത്. മതപരമായ വിഷയത്തിൽ നിങ്ങളോട് കൂടെ ഞങ്ങൾക്കിരിക്കാൻ പറ്റില്ല. ഇരിക്കാൻ പറ്റുമെന്ന് വാദിക്കുന്ന നിങ്ങൾ തനിച്ച വിഡ്ഢികളാണ്. ടി പി അബ്ദുള്ള കോയയോട് ചോദിക്കട്ടെ, കെ എൻ എമ്മിന്റെ ഔദ്യോഗിക യോഗത്തിലേക്ക്, കെ എൻ എമ്മിന്റെ ഭാരവാഹിത്വത്തിലേക്ക് ശ്രീകൃഷ്ണനെയോ ശ്രീരാമനെയോ അംഗമാക്കാത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ട് നിങ്ങൾ ജോസഫിനെ അംഗമാക്കുന്നില്ല? അതിന് കാരണമായി നിങ്ങൾ പറയുന്നത് അവർ മുശ്രിക്കുകളാണ്, കാഫിറുകളാണെന്നാണ്. അതേ രൂപത്തിൽ തന്നെയാണ് നിങ്ങൾ ഞങ്ങളെയും കാണുന്നത്. പിന്നെങ്ങനെയാണ് നിങ്ങളോട് ഞങ്ങൾ സലാം പറയുക? നിങ്ങളുടെ വേദിയിൽ ഞങ്ങൾ ഇരിക്കുക? ഞങ്ങൾ കാഫിറുകളാണ്, ഞങ്ങൾ മുശ്രിക്കുകളാണെന്ന് പറയുന്ന നിങ്ങൾ തന്നെ പറയുന്നു മതപരമായ വിഷയത്തിൽ നിങ്ങളുമായി ഞങ്ങൾ കൂടിയിരിക്കണമെന്ന്. ടി പി അബ്ദുള്ള കോയ മദനി, നിന്നെ പോലോത്ത പമ്പര വിഡ്ഢി ലോകത്ത് നീയല്ലാതെ മറ്റാരും ഉണ്ടാവുകയില്ല.
അങ്ങനെ വിദ്യ അഭ്യസിക്കുന്നതിനും സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് വിദ്യ അഭ്യസിപ്പിക്കുന്നതിന് അക്ഷരജ്ഞാനമുണ്ടാക്കുന്നതിന് ശക്തമായി എതിർപ്പ് രേഖപ്പെടുത്തുകയും അതിൻ്റെ വലിയ പ്രമേയങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അത് ഹറാമാണ്, പാടില്ലാത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ വിവിധ രേഖകൾ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കാനുണ്ട്.
പച്ച നുണ പറയാൻ മാത്രമുണ്ടാക്കിയ ഒരു പ്രസ്ഥാനമാണ് കെ എൻ എം എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ടാണ് കെ എൻ എം എന്ന പേര് തന്നെ അതിന് ലഭിച്ചിട്ടുള്ളത്. കേരള നുണയ മുന്നണി എന്നാണ് അതിന്റെ ശരിയായ അർത്ഥം. അല്ലെങ്കിൽ ഇയാൾ പറഞ്ഞതിന് വ്യക്തമായ രേഖ കാണിക്കാൻ ഇയാളെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. എ പി സമസ്തയിലും ഇ കെ സമസ്തയിലും ഭൗതികവും അഭൗതികവുമായ വിദ്യയെ സമന്വയിപ്പിച്ചുകൊണ്ട് സ്ത്രീകൾക്ക് മാത്രമായി എത്രയോ സ്ഥാപനങ്ങളുണ്ട്, ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്, പണ്ടുമുണ്ടായിട്ടുണ്ട്. അത് ഇയാൾ കാണാനിട്ടല്ല. നുണ പറയാൻ മാത്രം ഒരു സംഘടന ഉണ്ടാക്കുകയും നുണ പറഞ്ഞതിന് റെക്സോണ സോപ്പ് സമ്മാനം കൊടുക്കുകയും ചെയ്ത ഈ വിഭാഗത്തിൽ നിന്ന് നമ്മൾ അത്ര മാത്രമാണ് പ്രതീക്ഷിക്കുന്നത്.
പാണക്കാട് തങ്ങന്മാരുമായി മുജാഹിദ് സംഘടനയ്ക്ക് നേരത്തെ തന്നെ ബന്ധമുണ്ട്. ഈ ബന്ധം തുടരുന്നതിന്റെ പേരിൽ സ്വാദിഖലി തങ്ങളെ സമസ്ത ആക്രമിക്കുകയാണ്.
മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഒരു പണ്ഡിതൻ മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മയ്യത്ത് നമസ്കരിച്ചു എന്നതിൻ്റെ പേരിൽ
ഒന്ന് ചോദിച്ചോട്ടെ ടി പി അബ്ദുള്ള കോയ, പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ മുശ്രിക്കല്ലേ നിങ്ങൾക്ക്? എപ്പോഴാണ് അദ്ദേഹം മുസ്ലിമായതെന്ന് നിങ്ങൾ വ്യക്തമാക്കണം. അല്ലെങ്കിൽ കെ എൻ എം എന്ന നുണയ മുന്നണിയിൽ മുശ്രിക്കുകളായവർ ഇമാമത്ത് നിന്നാൽ ആ നിസ്കാരം സ്വീകരിക്കുമെന്ന പുതിയ തൗഹീദ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ?
ഒരു വമ്പിച്ച സമൂഹത്തിൻ്റെ അംഗീകാരമുള്ള, കേരളത്തിലെ നല്ലവരായ മനുഷ്യരുടെ മുഴുവൻ പിന്തുണയും അംഗീകാരവുമുള്ള ഒരു മഹാ നേതാവിനെ, അദ്ദേഹത്തിൻ്റെ മുൻഗാമികളെ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ എല്ലാം ഇകഴ്ത്തിക്കൊണ്ട് ഇന്ന് വളരെ നികൃഷ്ടമായ സമീപനം സ്വീകരിച്ച് നിങ്ങളൊന്ന് ആലോചിച്ചു.
ഇതും പച്ചക്കള്ളമാണ്. ടി പി അബ്ദുള്ള കോയ മദനിക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ റെക്സോണ സോപ്പ് കിട്ടണമെന്ന ആഗ്രഹമുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇത് പറഞ്ഞിരിക്കുന്നത്. പാണക്കാട് കുടുംബത്തെ ഏറ്റവും കൂടുതൽ ആക്രമിച്ചിട്ടുള്ള കേരള നുണയ മുന്നണി എന്ന കെ എൻ എമ്മുകാരനാണ് പറയുന്നത്. സമസ്തയാണത്രേ പാണക്കാട് തങ്ങന്മാരെ ആക്രമിച്ചിട്ടുള്ളത്. അറബികൾക്ക് വേണ്ടി പാണക്കാട് തങ്ങന്മാർ വിദേശത്തെത്തിക്കഴിഞ്ഞാൽ അവർ കുടുങ്ങണമെന്ന ലക്ഷ്യത്തോടുകൂടി, ജയിലിൽ നിന്ന് പുറത്തിറങ്ങരുത് എന്ന ലക്ഷ്യത്തോടുകൂടി പാണക്കാട് തങ്ങന്മാർ മുശ്രിക്കുകളാണെന്നും ഖുറാഫികളാണെന്നും ഷിർക്ക് എഴുതി കൊടുക്കുന്നവരാണെന്നും ഷിർക്ക് മന്ത്രിച്ചു കൊടുക്കുന്നവരാണെന്നും ഡോക്യുമെന്ററി ഉണ്ടാക്കിയിട്ട് അവരെ മോശക്കാരാക്കിയതാരാണ്? പാണക്കാട് തങ്ങന്മാർ തങ്ങന്മാരല്ല, അവർ മുസ്ലിമീങ്ങൾ പോലുമല്ല എന്ന് കേരളത്തോട് വിളിച്ചു പറഞ്ഞത് ഈ കേരള നുണയ മുന്നണി എന്ന കെ എൻ എം ആണ്. അങ്ങനെയുള്ളവർക്കാണ് ഇപ്പോൾ പാണക്കാട് തങ്ങന്മാർ മഹാന്മാരായിട്ടുള്ളത്, തങ്ങന്മാരായിട്ടുള്ളത്, കേരളം അംഗീകരിച്ച നേതാവായിട്ടുള്ളത്. ഈ കോമഡി കേട്ട് ചിരിക്കാനാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഇനിയും ഈ ഇരട്ടത്താപ്പ് നിർത്തി സംഘടനാപരമായ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് നിങ്ങളുടെ പണ്ടത്തെ ആ കുതന്ത്രം പയറ്റി മുസ്ലിം സമുദായത്തെ ഭിന്നിപ്പിക്കാനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ നാലാളെപ്പോലും ഒരു മണ്ഡലത്തിൽ കിട്ടാത്ത അവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. അത് നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ തീവ്രവാദ പ്രവർത്തനവുമായി മുസ്ലിം സമുദായത്തിന് നേരെ വന്നാൽ, സുന്നികൾക്ക് നേരെ വന്നാൽ നിങ്ങളെ ഇരുത്തേണ്ടടുത്തിരുത്താനും പിടിച്ചു കെട്ടേണ്ടടുത്ത് കെട്ടാനും നിലക്ക് നിർത്താനും ഞങ്ങൾക്ക് കഴിയുമെന്ന ബോധം നിങ്ങൾക്കുണ്ടായിരിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്കും നിങ്ങളുടെ ഭീകരവാദ പ്രവർത്തനങ്ങളിലേക്കും നാല് പേരെ കിട്ടുമെന്ന ചിന്തയോടുകൂടി അടുപ്പിൽ വെച്ചിട്ടുള്ള കലം വാങ്ങി വെക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അല്ലെങ്കിൽ അത് പൊട്ടിച്ച് തകർത്ത് തരിപ്പണമാക്കാൻ ഞങ്ങൾ പ്രതിജ്ഞ എടുക്കേണ്ടി വരുമെന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തി വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.